ഓരോ രാജ്യങ്ങളിങ്ങനെ മത്സരിച്ച് ബോംബിട്ടുകൊണ്ടിരിക്കില്ല അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെ? ഇപ്പോൾ ഈയിടെ ഇസ്രായേൽ ഇരുന്നൂറ് വിമാനം കൊണ്ട് ചെന്നിട്ട് അവിടെ പുഷ്പവൃഷ്ടിയല്ല ഇറാനിൽ നടത്തിയിട്ടുണ്ടാവുക, അവർ തിരിച്ചു. അതിന് പകരമായിട്ട് ഇതുപോലത്തെ ബ്ലാക്ക് ബോൾസ് ലോകമെമ്പാടും വിതറിയിട്ടുണ്ട്. ഇത്ര മനോഹരമായ തന്നെ കെനിയയിൽ ഇങ്ങനത്തെ ബ്ലാക്ക് കളറുള്ള ബോൾസ് മില്യൺസ് ഓരോ വർഷവും ഇങ്ങനെ വിതരണം ചെയ്യാറുണ്ടെന്നൊക്കെ പറഞ്ഞത് എന്തിനെന്ന് ചോദിച്ചാൽ, അതായത് ടൂറിസ്റ്റുകൾ കൊടുത്തിട്ട് അവർക്ക് വിമാനത്തിൽ നിന്ന് താഴേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കും. അവർ ബോള് ആണെന്നുള്ള രീതിയിൽ അതുകൊണ്ട് കളിക്കും. പിന്നെ ആൾക്കാർക്ക് ഇങ്ങനെ ചുമ്മാ നടന്നു പോകുമ്പോൾ എറിഞ്ഞ് കളിക്കാൻ വേണ്ടിയിട്ടും കൊടുക്കും. എന്താണ് ടെക്നിക്ക് എന്ന് വെച്ചാൽ, ഈ കറുത്ത ബോളിൻ്റെ ഉള്ളിൽ ഒരു മരത്തിൻ്റെ വിത്താ. ആ വിത്തിന് ചുറ്റും സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ്റെ ഒരു കോട്ടിംഗ് ഉണ്ട്. അത് മറ്റ് ജീവജാലങ്ങളൊന്നും അതെടുത്ത് തിന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും കിളികളൊക്കെ കൊത്തി പിന്നെ അത് നശിച്ചു പോകാനും സാധ്യതയുണ്ട്. എന്നാൽ ഈ കോട്ടിങ്ങിനൊരു പ്രത്യേകത ഉണ്ട്, എന്തെന്നറിയോ? അതായത് ഈ കോട്ടിങ്ങുള്ള ഈ ബോൾ നിലത്ത് വീണ് കഴിഞ്ഞ് മഴ പെയ്താലുണ്ടല്ലോ, ഈ കോട്ടാണ്ട് അലിഞ്ഞില്ലാണ്ടാവും, അതിൻ്റെ വിത്ത് പുറത്തേക്ക് വരും. അത് നനഞ്ഞ മണ്ണിൽ കുതിർന്ന് കിടന്ന് അതിൽ തളിർനാമ്പുകൾ തളിർക്കും, വളരും, വടവൃക്ഷങ്ങളായി മാറും. അവ പ്രകൃതിക്ക് ആരോഗ്യം പ്രദാനം ചെയ്യും. തരിശു ഭൂമികൾ കാടുകളായി മാറും. ജീവനില്ലാത്ത മണ്ണിന് ജീവൻ തുടിക്കും. ഇതുപോലത്തെ ബോളുകൾ ഈ പറഞ്ഞ രാജ്യങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് കളിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വിമാനത്തിൽ കൊണ്ടുപോയി ഇട്ട് കളിക്കുകയാണെങ്കിൽ ഈ ലോകം നന്നാക്കായിരുന്നു അല്ലേ? പച്ച പുതച്ച ലോകം, തളിർത്ത് കുളിർമയുള്ള ലോകം, ജീവസുറ്റ ലോകം, ജീവജാലങ്ങൾ സന്തോഷത്തോടെ ആനന്ദത്തോടെ ഉല്ലസിക്കുന്ന സമൃദ്ധിയുടെ പച്ച പന്തലുകൾ നിറഞ്ഞ ഹരിതാപമായ ഭൂമി. പക്ഷെ അങ്ങനെ ചെയ്യാനുള്ള നല്ല ബുദ്ധി ആർക്ക് വരും? മനുഷ്യന്മാർക്ക് വരുമോ?